നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഒരു റഹത്ത് വന്നു എന്നാണ്. റഹത്ത് എന്ന് പറഞ്ഞെങ്കിൽ പത്തംഗ സംഘം ആളുകൾ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ റഹത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഗസ്റ്റല്ലേ, അതിഥികളല്ലേ, അവർ വിശുദ്ധ മദീനയിൽ സ്വീകരിച്ചു. എങ്ങനെ സ്വീകരിച്ചു? എല്ലാവർക്കും ഹസ്തദാനം നൽകി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫബായാ തിസ്അതൻ എന്നാണ്. തിരുനബിയുടെ ഷറഫാക്കപ്പെട്ട കരം പകർന്ന് ഒമ്പത് ആൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ബൈഅത്ത് സ്വീകരിച്ചു. പക്ഷേ വതറക വാഹിദൻ, ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഗണിച്ചു. ഒരാളെ വിഗണിച്ചു. നോക്കൂ നിങ്ങൾ, കൂട്ടത്തിൽ ഒരാൾ വിഗണിക്കപ്പെട്ടാൽ അതെത്ര ടെൻഷനായി. പ്രത്യേകിച്ച് വിഗണിക്കുന്ന ആളാരാണ്? റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകത്തിൻ്റെ കാരുണ്യമായ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പോൾ റസൂലുള്ളാഹിനെ ചോദ്യം ചെയ്ത ആ വിഷയത്തിൽ ബായാത തിസ്അതൻ വതറക്ത ഹാദാ, ഒൻപതാക്ക് താങ്കൾ താങ്കളുടെ കരം പകർന്ന് ബൈഅത്ത് ചെയ്ത് ഇയാളെ നിങ്ങൾ എന്തേ ഒഴിവാക്കിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദിച്ച്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇന്ന അലൈഹി തമീമതൻ മൻ അല്ലക തമീമതൻ ഫഖദ് അശ്റക്. ഇന്ന അലൈഹി തമീമതൻ, അവൻ്റെ മേത്ത് ഒരു ഏലസുണ്ട്, ഏലസ്. മൻ അല്ലക തമീമതൻ ഫഖദ് അശ്റക്, ഏലസ് കെട്ടിയവൻ ഷിർക്ക് ചെയ്തിരിക്കുന്നു.